ഈ ആങ്കറിങ് എന്ന തൊഴിൽ ചെയ്യുന്നവരോടാണ് നിങ്ങളൊരു ന്യൂസ് ആങ്കർ ആയിക്കോട്ടെ നിങ്ങളൊരു ഇന്റർവ്യൂവർ ആയിക്കോട്ടെ ഒരു എം സി ആയിക്കോട്ടെ ഒരു ടെലിവിഷൻ പ്രസന്റർ ആയിക്കോട്ടെ വാട്ട് എവർ ഈ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കും നമ്മുടെ ഭാഷയും നമ്മുടെ ടോണും നമ്മുടെ ഇന്റൻഷൻസും നമ്മുടെ ചോദ്യങ്ങളും മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം ഈ നമ്മള് ഒരു ജോലി ചെയ്യുമ്പോൾ തന്നിരിക്കുന്ന ചോദ്യം എന്താണെന്നുള്ളത് ഒരു പ്രാവശ്യം വായിച്ച് നോക്കുക അത് ചോദിക്കാൻ കൊള്ളൂല എന്റെ മനസാക്ഷിക്ക് നിരക്കാത്തതാണെങ്കിൽ ഞാൻ അത് ചോദിക്കൂലെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവുക എന്താ പറയാ സത്യം പറയാന് ഈ ദേഷ്യം വന്നു എന്ത് മനുഷ്യരാണ് നിങ്ങൾക്ക് മോശമല്ല ഇതൊക്കെ ഒരാളുടെ ചോദ്യം ആദ്യമായിട്ടുണ്ടായ കുഞ്ഞു മരിച്ചപ്പോൾ ആ ഓർമ്മ നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും നശിപ്പിക്കും അത് ഭയങ്കര സന്തോഷത്തിലാണ് ചോദിക്കുന്നത് എനിക്ക് ആ ചോദ്യം ചോദിക്കല് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്താന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ചോദ്യം ഇതിനുമുമ്പ് വായിച്ചിട്ടില്ല അതുകൊണ്ടാണ് അത് ചോദിച്ചു തുടങ്ങിയിട്ട് ഹൈഡ്രിൻ നോ എന്ന് പറഞ്ഞത് ദാറ്റ് ഈസ് യുവർ റെസ്പോൺസിബിലിറ്റി ആസ് എൻ ആങ്കർ ഇറ്റ് ഈസ് സോൺലി യുവർ റെസ്പോൺസിബിലിറ്റി യു ആർ സിറ്റിംഗ് ഇൻ ഫ്രണ്ട് ഓഫ് ദ ക്യാമറ യു ഷുഡ് നോ വാട്ട് യുർ അബൌട്ട് ടു ആസ്ക് വേറൊരു വേറൊരു മഹത്തായ ഇൻ്റർവ്യൂ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകമായിരുന്നു ക്യൂരിയോസിറ്റി ആയിരുന്നു എന്താണ് അതും അവനോ വെളിവില്ലാതെ അവനും ചെയ്ത ക്രൈം ഒക്കെ വിളിച്ചു പറയുന്നു അതിനെ ഇങ്ങനെ മറ്റേ എന്താ പറയാ എന്താ എനിക്കറിയില്ല അതിനെങ്ങനെ ഇത്ര നിസ്സാരവൽക്കരിക്കണേത് ആങ്കർ എന്ന് പറയുന്ന ആൾ ശമ്പളം മേടിക്കുന്ന ഒരു തൊഴിലാളി മാത്രമല്ല നിങ്ങളൊരു വ്യക്തിയാണ് നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട് നിങ്ങൾക്കൊരു മനസാക്ഷിയുണ്ട് ആൻഡ് യു ഷുഡ് ഹാവ് ദറ്റ് സെൻസ് കുറച്ച് സെൻസിബിൾ ആയിരിക്കണം നിങ്ങൾ കാണുന്ന മനുഷ്യർ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മ അതിലുള്ള ദ്വയാർത്ഥങ്ങൾ അതിലുള്ള വൃത്തികേടുകൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട് നിങ്ങളൊരു നല്ല ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന മനുഷ്യരോട് ഇടപഴകാൻ അറിയുന്ന മനുഷ്യത്വമുള്ള സെൻസുള്ള റീഡിംഗ് ഉള്ള എന്താ പറയാ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു ആങ്കർ ആണെങ്കിൽ യു വിൽ യു വിൽ ഹാവ് യുവർ സ്പേസ് അപ്പൊ ഒരു ചോദ്യം എഴുതി കൊണ്ടു തരുമ്പോൾ അത് ചോദിക്കണ്ട അല്ലെങ്കിൽ അത് ശരിയാവൂല ഞാൻ അത് ചെയ്യൂല അത് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നേ ഇച്ചിരി ഒക്കെ ഡേരങ്ങാവ ഞാനും ഒക്കെ ജോലി ചെയ്തിരിക്കുമ്പോൾ ഞാനും ഒക്കെ ഷോസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റേജസും ടി വി ഒക്കെ ചെയ്തിട്ടുണ്ട് വലിയ വലിയ സ്റ്റേജുകൾ എത്രയോ പ്രാവശ്യം എനിക്ക് ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ എന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഞാൻ പറയും ചേട്ടാ ഞാനത് ചോദിക്കൂലോ ബ്രോ ഐ കൺ ടു ദാറ്റ് ഞാൻ ആ ചോദ്യത്തിന് ഒരു ചോദ്യം ചോദിക്കാം ഐ ക്യാൻ ഗിവ് ദം സജഷൻസ് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി പിടിക്കാം അവിടെയാണ് നിങ്ങൾ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആവുക അല്ലാതെ ഇങ്ങനെ ചെളിയിലും ചാണകത്തിലും കൈട്ടളക്കല്ലേ ഭയങ്കര മോശായി വരികയാണ് ആ ജോലിയുടെ സ്റ്റാൻഡേർഡിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യും നിങ്ങൾക്കൊക്കെ സാധിക്കും സോ ഐ ഹോപ്പ് ദിസ് വിൽ ബ്രിങ് സം സെൻസ് ഇൻ ടു യുവർ മൈൻഡ്സ് താങ്ക്